എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നോക്കിക്കേ, ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങ ഇല അല്ലെങ്കിൽ മുരിങ്ങയുടെ കായ, പൂവ്, അതുപോലെ തന്നെ തോല്, പിന്നെന്താണ് വേര്, പൂക്കൾ, ഇതെല്ലാം തന്നെ ഉപയോഗ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് അല്ലേ. ഇതിനകത്ത് ഇലകളും അതുപോലെ തന്നെ പൂക്കളും കായൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആഹാരമായിട്ട് ഉപയോഗിക്കും. എന്നാൽ വേരും അതുപോലെ തന്നെ തോലൊക്കെ നമ്മൾ ഔഷധങ്ങൾക്കായിട്ടാണ് അല്ലേ, മരുന്നുണ്ടാക്കാനൊക്കെയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മുരിങ്ങയില ആയുർവേദത്തിലോ അല്ലെങ്കിൽ ആഹാരത്തിന് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അകത്തും പുറത്തുമുള്ള പല്ലി, പാറ്റ, കൊതുക് എന്നിവയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ മുരിങ്ങയില. അപ്പോൾ ഈ മുരിങ്ങയില വെച്ചിട്ട് കൊതുകിനെയും പല്ലിനെയും പാറ്റയൊക്കെ എങ്ങനെയാണ് തുരത്തുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ദേ ഈ മുരിങ്ങയില നമുക്ക് കുറച്ച് എന്തായിട്ട് ആ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഊരിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ അപ്പം ഞാൻ ദേ ഇതേപോലെ മുരിങ്ങയില ഇങ്ങനെ ദേ ഊരി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഊരിയെടുക്കാം. അപ്പോൾ ആൽക്കലോയിഡിൻ്റെ സാന്നിധ്യം കൂടുതലുള്ളത് മൂത്ത മുരിങ്ങയിലയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇളതായിട്ടുള്ള മുരിങ്ങയിലയല്ല വേണ്ടത്, മൂത്തതായിട്ടുള്ള മുരിങ്ങയിലയാണ് നമ്മുടെ ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് ആവശ്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂത്ത മുരിങ്ങയില തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കുറച്ച് ഒന്നിങ്ങനെ ഊരിയെടുക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഞാൻ മുരിങ്ങയിലയെല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കല്ലുപ്പാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഇലയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ഈ കല്ലുപ്പിന്ന് എന്താ രണ്ട് സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപ്പിടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുരിങ്ങയിലയുടെ മുഴുവൻ സത്തും ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കല്ലുപ്പ് ചേർത്ത് അരയ്ക്കുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നോക്കിക്കേ, നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂൺ മാത്രം ആദ്യം എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല തിളപ്പിച്ച വെട്ടി തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല വെട്ടി തിളപ്പിച്ച ഈ വെള്ളം
നമ്മുടെ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഉപ്പും അതുപോലെ തന്നെ മുരിങ്ങയിലയും ചേർത്ത് അരച്ച ഈ മിക്സിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കണം കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ തുണി അലക്കുന്ന സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ തുണി അലക്കുന്ന സോപ്പിൻ്റെ ഒരു കുറച്ച് ഒരു സ്പൂൺ മാത്രം ഒന്ന് ഇതിനകത്തേക്ക് ഒന്ന് ചിരകിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ സോപ്പ് ഇപ്പം വേണമെന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇത് ഇതേപോലെ നുറുക്ക് സോപ്പുകളല്ലേ നമ്മൾ അലക്കിയിട്ട് വച്ചേക്കുന്ന നുറുക്കായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ നുറുക്ക് സോപ്പ് നമുക്കൊരു കുറച്ചൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സ്പൂൺ മതിയാവും കേട്ടോ. അപ്പോൾ ഈ മിക്സിലേക്ക് നമുക്കിങ്ങനെ ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സോപ്പ് നന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരണം. ഇപ്പോൾ മുരിങ്ങയിലയും സോപ്പും ഉപ്പും ഒക്കെ ചേർത്ത് ഇങ്ങനെ ഇളക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ. നമ്മുടെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന പല്ലിയെയും പാറ്റയെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇപ്പോൾ സോപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു സ്പ്രെയർ ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിങ്ങ് നീങ്ങിയിരിക്കട്ടെ. അപ്പോൾ നമ്മളൊരു സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് അരി അരിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇനി ബാക്കി സ്പ്രെയറും കൂടി ഇട്ട് സെറ്റ് ചെയ്ത് എടുക്കാം. നമ്മുടെ വീട്ടിൽ പാറ്റയും പല്ലിയും ഒക്കെ വരുന്നത് ഈ ഒരു കിച്ചൺ സിങ്കിലൂടെയാണ്. അപ്പോൾ നമ്മൾ രാത്രിയിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ കിച്ചൺ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പാറ്റയോ പല്ലിയോ അങ്ങനെ ഒന്നും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വരില്ല കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, ഉപ്പിൻ്റെയും മുരിങ്ങയിലയുടെയും അതുപോലെ തന്നെ സോപ്പിൻ്റെയൊക്കെ ആ മണമില്ലേ, ആ മണം ഉള്ളത് കൊണ്ട് പല്ലി പാറ്റ ഒന്നും തന്നെ ഇതിൻ്റെ അകത്തു നിന്ന് വരില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്താൽ മതിയാകും. മാത്രമല്ല
കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ ടോപ്പിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചിടാം. അപ്പം ആ സിങ്കിൻ്റെയും കിച്ചൺ ഷെൽഫിൻ്റെയും ഒക്കെ വിടവിൽ ഒളിച്ചിരിക്കുന്ന പാറ്റേനെയും പല്ലീനെയൊക്കെ നമുക്ക് ഈ ഒരു മണം കാരണം അവരെ ഓടിച്ച് കളയാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ ഷെൽഫിൻ്റെ വിടവൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിയും പാറ്റയും മാത്രമല്ല കേട്ടോ, അവിടെ അവരുടെ മുട്ടകളൊക്കെ തന്നെ നശിച്ചു പൊക്കോളും. അങ്ങനെ ഈ മുരിങ്ങയില ഉപയോഗിച്ച് നമുക്ക് പല്ലീനെയും പാറ്റയൊക്കെ തുരത്താനായിട്ട് പറ്റും കേട്ടോ. അങ്ങനത്തെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് നോക്കാം. ഉപ്പും അതുപോലെ തന്നെ മുരിങ്ങയിലയും കൂടി ചേർത്തത്. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂണും കൂടി നമുക്ക് ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ലൈസോളാണ് കേട്ടോ. അപ്പോൾ ലൈസോളും നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ലൈസോൾ ഇല്ലാത്തവരാണെങ്കിൽ ഡെറ്റോൾ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ലൈസോൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഡെറ്റോളോ ലൈസോളോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം തന്നെ ഇവിടെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഈ ഉപ്പിൻ്റെയും അതുപോലെ തന്നെ മുരിങ്ങയിലയുടെയും ലൈസോളും ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. ഇതൊന്നും നമ്മുടെ പല്ലിക്കോ പാറ്റയ്ക്കോ ഇഷ്ടമല്ലാത്ത ഒരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേപ്പറുകളാണ് വേണ്ടത്. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് പേപ്പറിൻ്റെ പീസുകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇതിനകത്ത് ഈ പേപ്പർ പീസുകളൊക്കെ ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിതേപോലെ ഈ പേപ്പർ പീസുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സിംഗിൾ പീസ് ആവരുത് കേട്ടോ, ഇച്ചിരി കട്ടി വേണേ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് നനഞ്ഞ് പേപ്പർ അവിടെ ഇതായി പോകും. അപ്പോൾ ദേ ഞാനിങ്ങനെ കുറച്ച് പേപ്പറുകൾ വെച്ചിട്ടുണ്ട്. ഇനി ഈ പേപ്പറിലേക്ക് നമുക്കിടെ ഈ ഒരു മിക്സ് ഈ ഒരു മിക്സ് കുറച്ചേച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ കുറച്ച് മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാറ്റയും പല്ലിയും ഒക്കെ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അതായത് കിച്ചൻ്റെ കബേർഡിൻ്റെയൊക്കെ സൈഡിലും ചെറിയ ചെറിയ ഹോൾസിലൊക്കെയാണ് നമ്മുടെ പാറ്റയും പല്ലിയും അതുപോലെ തന്നെ എട്ടുകാലിയൊക്കെ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ ഈ ഒരു പേപ്പർ പീസ് കൊണ്ടുവന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് പോകുന്നത് വരെ ആ പരിസരത്ത് പോലും പാറ്റയോ പല്ലിയോ ഒന്നും തന്നെ വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഈ ഒരു മിക്സ് കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അവിടേക്കൊന്നും പല്ലി പാറ്റ ഒന്നും ആ വഴി വരില്ല. നമുക്ക് അവരെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളുള്ള വീടൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ സൂക്ഷിക്കണം. കുഞ്ഞുങ്ങൾ എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അവരിത് കാണുമ്പോൾ അവരുടെ ജിജ്ഞാസയും കൊണ്ട് അവരെടുക്കും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളുള്ള അമ്മമാർ ഇത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ അവർ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ടിപ്പ് നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൂട്ടുകാർ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച് മിക്സ് വെച്ചിട്ടുള്ളതാണ് അടുത്തൊരു ടിപ്പ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം.
നമ്മുടെ ആ മിക്സില്ലേ, ആ മുരിങ്ങയില ഉപ്പും കൂടി ചേർത്ത് അരച്ച് വെച്ചത്, അപ്പോൾ ദേ അതിൽ നിന്ന് വീണ്ടും ഒരു സ്പൂണും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നമ്മുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നല്ല വെട്ടിത്തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെട്ടിത്തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ആ മുരിങ്ങയിലയുടെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു അരിപ്പ് ഉപയോഗിച്ച് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ പാത്രത്തിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരിട്ട് ഡയറക്റ്റായിട്ട് കുറച്ച് ഹാർപ്പിക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ഹാർപ്പിക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്പ്രെയർ ബോട്ടിലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഹാർപ്പിക്കും മുരിങ്ങയിലയും ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ സ്മെല്ലാണ് കൊതുകിനെയും പല്ലീനെയും ഒക്കെ തുരത്തി ഓടിക്കാനായിട്ട് സഹായിക്കുന്നത്. സന്ധ്യാസമയത്ത് നമ്മുടെ വീടിന് ചുറ്റും കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അകത്ത് സ്പ്രേ ചെയ്യരുത് കേട്ടോ, കാരണം ഇതിനകത്ത് ഹാർപ്പിക്കാണല്ലോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വീടിൻ്റെ അകത്ത് സ്പ്രേ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ വീടിന് പുറത്ത്, അപ്പോൾ ഒരു ആറര ഏഴ് മണി ആ ഒരു സമയത്താണല്ലോ കൊതുകുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതൊന്ന് പെരയ്ക്ക് ചുറ്റുമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ കൊതുക് ഒന്നും ആ വശത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഈ ടിപ്പുകളെല്ലാം തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. ഇനി നമുക്ക് പുതിയ ടിപ്പായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.